നമ്മളെ കണ്ണൂരിലെ സിസ്റ്റം ഭയങ്കര പൊളിയാണ്. അപ്പം അങ്ങനെ ഭർത്തൃ വീട്ടിൽ പീഡനം, ആത്മഹത്യ ചെയ്ത വാർത്തകളൊക്കെ ഈ അടുത്ത കാലങ്ങളിലായി നാം കേൾക്കുകയും കാണുകയും ഒക്കെ ഉണ്ടായി. അപ്പോൾ ഈ കണ്ണൂർ ജില്ല ഒഴികെയുള്ള മറ്റു ജില്ലകളിലെ പെൺകുട്ടികളുടെ വിവാഹം കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടിലാണല്ലോ താമസിക്കുക. കണ്ണൂരിൽ വിവാഹിതരായ പെൺകുട്ടികൾ സ്വന്തം ഉമ്മ വാപ്പാരോടൊപ്പമാണ് താമസം. അങ്ങനെ ഇതൊരു എഴുത്താട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു വ്യക്തി എഴുതിയിട്ടുണ്ട്. കെട്ടിയ പെണ്ണിൻ്റെ ഭർത്താവ് പെണ്ണിൻ്റെ വീട്ടിൽ താമസിക്കും, പുതിയാപ്പിള എന്നാണ് വിളിക്കുക കണ്ണൂരിലെ. ആ വിളി മരിച്ചാലും കേൾക്കാന്നാ പറയുന്നത്. നമ്മളെ പുതിയാപ്പിളയുടെ ഖബറാണ് ഇത് എന്ന് പറയുമല്ലോ മരിച്ചു കഴിഞ്ഞാൽ. കണ്ണൂരിലെ പുതിയാപ്പിളമാരെ സംബന്ധിച്ചിടത്തോളം രാജകീയമായ ജീവിതമാണെന്നാണ് എഴുത്തുകാരൻ എഴുതിയിട്ടുള്ളത്. അതായത് കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം അളിയന്, അതായത് കെട്ടിയ പെണ്ണിൻ്റെ ആങ്ങള കാറും എടുത്തിട്ട് കൂട്ടാൻ വരുമല്ലോ, ഒരാഴ്ചയൊക്കെ അങ്ങനെ വരും. ഇപ്പോൾ അതൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട് എന്ന് എഴുത്തുകാരൻ പറയാണ്. വധുഗൃഹത്തിൽ 5 സ്റ്റാർ ഹോട്ടലിൻ്റെ ലക്ഷറി സൂട്ട് പോലെയുള്ള മണിയറ ഉണ്ടാവുന്ന കെട്ടിയ പെണ്ണിൻ്റെ ഉപ്പയും ഉമ്മയും അവരൊക്കെ ചൂടത്ത് കിടന്നാലും, അതായത് ചൂടിന് കിടന്നാലും പുയ്യാപ്പിളക്കും മകൾക്കും AC room. ഇന്നത്തെ ബെഡ്റൂം 4-5 ലക്ഷം രൂപ വരുന്ന അങ്ങനെയുള്ള ബെഡ്റൂമാണല്ലോ ഒരുക്കുക. വ്യത്യസ്ത തരത്തിലുള്ള ഫുഡ്. രാവിലെ പുതിയാപ്പിള ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്ക് 2 നാടൻ പുഴുങ്ങിയ കോഴിമുട്ട പശുവിൻ്റെ നെയ്യിൽ വാട്ടി പഞ്ചസാര മുകളിൽ വിതറിയ നേന്ത്രപ്പഴം, അതേപോലെ തന്നെ 10 മണിയായാൽ നെയ്യ് പത്തലും ബീഫും വാഴയില ചുട്ട അരിപ്പത്തൽ, അങ്ങനെ ചിക്കൻ കറി, അതും കഴിച്ചിട്ടാണ് പുതിയാപ്പിള തൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോകുമല്ലോ, സ്വന്തം ഉമ്മാൻ്റെ അടുത്തേക്ക് പോകും. അതൊക്കെ കേൾക്കുമ്പോൾ കണ്ണൂരിൽ നിന്നൊരു കല്യാണം കഴിക്കാൻ പൂതിയുണ്ടോ? രാവിലെ നാസ്തയും കഴിച്ച് വധുഗൃഹത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ അടുക്കളയിലെ മൂലയിൽ ഒളിഞ്ഞു നിന്നിട്ട് അമ്മായിയമ്മാൻ്റെ ഒരു ചോദ്യമുണ്ട്, ഭാര്യൻ്റെ ഉമ്മയുടെ, പുതിയാപ്പിളെ ഉച്ചക്ക് ചോറിനുണ്ടാവുമോന്ന്. അങ്ങനെ ഉച്ചക്കെങ്ങാനും ചോറിന് ഉണ്ടെങ്കിൽ 4-5 തരം കറിയാണല്ലോ, അയക്കൂറ ഫ്രൈ, അതേപോലെ തന്നെ ബീഫ് ഫ്രൈ, ഒന്നും പറയണ്ട, വിഭവസമൃദ്ധമായ ഒരു ഫുഡ് തന്നെ അവരൊരുക്കുന്നതാണ്. വെള്ളിയാഴ്ച പുതിയാപ്പിള ഉച്ചക്ക് ചോറിനുണ്ടെങ്കിൽ പറയുകയും വേണ്ട, ബിരിയാണി വേറെ, അതേപോലെ തന്നെ ചിക്കൻ പൊരിച്ചത്, 4-5 തരം ഫ്രൂട്ട്സ്, അതും കഴിച്ച് ഉച്ച ഉറക്കമുണ്ട്. ഉച്ച ഉറക്കവും കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോക്ക് വൈകുന്നേരത്തെ ചായക്ക് സമയമായിന്നാ. കഴിച്ചാൽ മതിയെന്നില്ലേ കണ്ണൂരിന്ന്. അമ്മായിയമ്മയുടെ വക വ്യത്യസ്ത തരത്തിലുള്ള പലഹാരക്കടികളാണെന്നാ. സത്യം പറഞ്ഞാൽ അമ്മായിയമ്മ പുതിയാപ്പിളയെ സൽക്കരിക്കുന്നത് പോലെ ഒരു ഉമ്മയും സ്വന്തം മകനെ സൽക്കരിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് എഴുത്തുകാരൻ്റെ ആ ഒരു വീക്ഷണവും പറച്ചിലൊക്കെ. ദിവസവും രാവിലെ വധുഗൃഹത്തിൽ നിന്ന് ഇറങ്ങിയാൽ രാത്രിയായിരിക്കും തിരിച്ച് പുതിയാപ്പിള വരിക.
ഇത് ഇദ്ദേഹം പറയാണ്, നാട്ടിലൊക്കെ രാത്രിയിൽ അവസാനത്തെ ബസ്സിന് പേരിട്ടിരുന്നത് പുതിയാപ്പിള ബസ് എന്നാണല്ലോ കണ്ണൂരിലൊക്കെ. കാരണം ആ ബസ്സിലായിരിക്കും ആ നാട്ടിലെ പുതിയാപ്പിളമാർ വധുഗൃഹത്തിലേക്ക് വരിക എന്നുള്ളത് കൊണ്ടാണ് ആ ബസ്സിന് പുതിയാപ്പിള ബസ് എന്ന് പേരിട്ടത്. പുതിയാപ്പിള വന്ന ഉടനെ ജ്യൂസ് അല്ലെങ്കിൽ ചൂടുള്ള ഫലൂദയും റെഡി. വീട്ടിൽ അല്പം ഉച്ചത്തിൽ ആരെങ്കിലുമൊക്കെ സംസാരിക്കുമല്ലോ, അല്ല എന്തെങ്കിലുമൊക്കെ കശപിശ ഉണ്ടാകുമ്പോൾ പറയുമല്ലോ, അറയിൽ പുതിയാപ്പിള ഉണ്ട് കേട്ടോ, മെല്ലെ പറ. കാരണം കണ്ണൂർ പുതിയാപ്പിളക്ക് അത്രയും റെസ്പെക്റ്റാണ് എന്ന് എഴുത്തുകാരൻ പറയാണ്. ഒരു കാലത്ത് ചുവപ്പും മഞ്ഞയുമുള്ള ടോർച്ച് ഏറ്റവും കൂടുതലായി ഗൾഫ് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയത് കണ്ണൂരിലാണല്ലോ. അതായത് പുതിയാപ്പിള ടോർച്ച് എന്നാണ് അതിനെ വിളിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. രാത്രിയിൽ ഭാര്യയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഈ ടോർച്ച് ഇങ്ങനെ അടിച്ചുകൊണ്ടാണല്ലോ ഇവർ ഭാര്യ വീട്ടിലേക്ക് പോവുക. രാവിലെ നാസ്തയും കഴിച്ച് വീട്ടിലേക്ക് തിരിച്ച് പോകുമ്പോൾ ആ ടോർച്ച് പോക്കറ്റിലിട്ടിട്ട് സ്വന്തം വീട്ടിലെത്തി ചാർജ് ചെയ്യാൻ വെക്കുമല്ലോ. ചുരുക്കത്തിൽ കണ്ണൂരിലെ ആണും പെണ്ണും സ്വന്തം ഉമ്മയോടൊപ്പവും അതേപോലെ തന്നെ ഉപ്പയോടൊപ്പമുള്ള ജീവിതം അവർ പൊളിയാണ് എന്നുള്ളത് പറയാണ്. കണ്ണൂർക്കാരനായ ഞാൻ വിദേശത്ത് ജോലി ആവശ്യം, എഴുത്തുകാരൻ പറയാ, കണ്ണൂർക്കാരനായ ഞാൻ വിദേശത്ത് ജോലി ചെയ്യുന്ന ആവശ്യാർത്ഥം വന്നപ്പോൾ പലരും ഭാര്യ വീട്ടിൽ നിൽക്കുന്നതറിഞ്ഞ് കളിയാക്കാൻ തുടങ്ങിയെന്നാ. ഞാനത് മൈൻഡ് ചെയ്യാറേ ഇല്ല, കാരണം നമുക്കറിയാലോ ജീവിതം എങ്ങനെയാണെന്ന്. ഈ പോസ്റ്റ് എഴുതിയ ആൾ, ഞാനത് വായിച്ചപ്പോൾ അത് സമൂഹത്തിന് മുമ്പിൽ പറയണമെന്ന് തോന്നി. സത്യത്തിൽ അവർക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. അതുകൊണ്ടാണ് കണ്ണൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാര്യ വീട്ടിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ ഉമ്മ ഉപ്പാൻ്റെ അടുത്ത് പോകാതെ ഭാര്യ വീട്ടിൽ തന്നെ താമസിക്കുക എന്നല്ല, അങ്ങനെ ഒരു ധാരണ ഉണ്ട്. എല്ലാ ദിവസവും സ്വന്തം വീട്ടിലേക്ക് പോകും. കണ്ണൂർക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഉമ്മ ഉപ്പ ബന്ധവും കെട്ടിയ പെണ്ണിൻ്റെ ഉമ്മ ഉപ്പ ബന്ധവും വളരെ ദൃഢമായിരിക്കുന്ന, രാവിലെയൊക്കെ അവരമ്മാൻ്റെ അടുത്തേക്കൊക്കെ പോകും, രാത്രി അങ്ങോട്ട് വരുള്ളൂ. പലരുടെയും ധാരണ കണ്ണൂർക്കാർ ഭാര്യ വീട്ടിൽ ഓസിന് തിന്ന് കിടന്നുറങ്ങുകയാണെന്നാ. അങ്ങനെയൊന്നുമല്ല. എല്ലാ മാസവും ഭാര്യക്കുള്ള ചെലവിൻ്റെ പൈസ, പ്രത്യേകം ശ്രദ്ധിച്ചോട്ടോ, ഇതിന് ചെലവിൻ്റെ പൈസ കൊടുക്കണം. ചെലവിൻ്റെ പൈസ ഭാര്യയുടെ ഉമ്മാൻ്റെയോ ഉപ്പാൻ്റെയോ കയ്യിൽ കൊടുക്കണം എന്നാ. ആ പൈസ കെട്ടിയ പെണ്ണിൻ്റെ രക്ഷിതാവിനായിരിക്കും അവകാശം. അതിന് പുറമെ ഭാര്യയ്ക്ക് വല്ല അസുഖവും വന്നാൽ ചികിത്സിക്കേണ്ട ഉത്തരവാദിത്വവും ആർക്കുണ്ട്? ഈ പറയുന്ന പുതിയാപ്പിളക്കുണ്ട്. ഡ്രസ്സും മറ്റു ചെലവിൻ്റെ ഉത്തരവാദിത്വവും കെട്ടിയ പുതിയാപ്പിളക്കാണ് എന്ന് ഇദ്ദേഹം പറയാണ്. ഇതൊക്കെ അഡീഷണൽ ചെലവായിട്ട് വരുന്നു. പക്ഷേ അവിടുത്തെ കൊഷിപൂർവമുള്ള ജീവിതത്തെക്കുറിച്ചാണ്. ഇനി കണ്ണൂരിലെ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളെ എടുത്തു നോക്കൂ. അദ്ദേഹം പറയാണ്, കണ്ണൂരിലെ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളെ എടുത്തു നോക്കൂ, കങ്കാരുവിൻ്റെ കുട്ടിയെപ്പോലെ ഉമ്മയോട് ഉപ്പയോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നവരാണവർ. അതുകൊണ്ട് തന്നെ മറ്റു ജില്ലകളിലുള്ള പെൺകുട്ടികൾ ഭർത്തൃ വീട്ടിൽ നിൽക്കുമ്പോൾ ഫ്രീഡം അത്ര കിട്ടാറില്ലല്ലോ.
എന്നാൽ കണ്ണൂരുള്ള പെൺകുട്ടികൾ സ്വന്തം വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ധാരാളമായി ഫ്രീഡം കൂടുതൽ കൂടുതൽ കിട്ടുമെന്ന് ഈ എഴുത്തുകാരൻ പറയാണ്. കണ്ണൂരിലെ പെണ്ണ് ഗർഭിണിയായാൽ, അദ്ദേഹം പറയാണ്, ഗർഭിണിയായാൽ ഭർത്താവിൻ്റെ വീട്ടിൽ രാജകീയമായ സ്വീകരണമാണ് നൽകാറുള്ളത്. ഭർത്താവാണെങ്കിൽ പെണ്ണിൻ്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാകും. അതായത് ഭർത്താവാണെങ്കിൽ പെണ്ണിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകും. എന്നാൽ ഗർഭസമയത്ത് ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് പരിഗണനയും സ്നേഹം ലഭിക്കേണ്ട സമയത്ത് മറ്റു ജില്ലക്കാർ ചെയ്യുന്നത് പ്രസവത്തിൻ്റെ 3-4 മാസം മുമ്പ് ഭർത്തൃ വീട്ടിൽ നിന്ന് പെണ്ണിനെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കും. അങ്ങനെയുള്ള കൂട്ടിക്കൊണ്ടുപോകൽ പറഞ്ഞൊരു പരിപാടി ഉണ്ട്. അത് ശരിയാ. കഴിഞ്ഞ 2-3 മാസം കഴിഞ്ഞാൽ ആയിരിക്കും വീണ്ടും ഭർത്തൃ വീട്ടിലേക്ക് കൊണ്ടുവരിക. കണ്ണൂരിലെ ഭർത്തൃ വീട്ടുകാരും ഭാര്യ വീട്ടുകാരും ആ കാര്യത്തിലൊക്കെ ഭയങ്കര പൊളിയാണ് എന്ന് പറയുന്നുണ്ട്. ഭർത്തൃ വീട്ടിൽ മാസത്തിൽ 4-5 ദിവസം പെണ്ണ് വിരുന്ന് പോയി നിൽക്കും. അങ്ങനെ വിരുന്ന് പോകുമ്പോൾ മോൻ്റെ ഓള് നിൽക്കാൻ വന്നതല്ലേ, ഭർത്താവിൻ്റെ ഉമ്മയും നാത്തൂനും കൂടി വെറൈറ്റി ഭക്ഷണം ഉണ്ടാക്കി അങ്ങനെ വെറൈറ്റി ആയിട്ട് ഇവരെ സൽക്കരിക്കും. അയൽവാസികളോടൊക്കെ പറയും, മോൻ്റെ ഓള് വന്നിട്ടുണ്ട്, വൈകുന്നേരം ചായക്ക് എണ്ണയിൽ മുക്കിപ്പൊരിച്ച കടി. അതേപോലെ തന്നെ വീട്ടിലെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അമ്മായി വന്നാൽ അന്ന് അവിടുത്തെ കുട്ടികൾക്ക് ഭയങ്കര പെരുന്നാൾ പോലെയാണെന്നാ. അതായത് അമ്മായി വന്നാലേ അമ്മായിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കണം, അമ്മായിൻ്റെ കൂടെ ഞങ്ങൾക്ക് ഉറങ്ങണം. കണ്ണൂരിലെ അമ്മായിമാർ പൊളിയാണ് എന്നാണ് ഇനി എഴുതുന്നത്. 4-5 ദിവസത്തെ വിരുന്ന് കഴിഞ്ഞ് അമ്മായി സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ ആ വീട്ടിലെ പിള്ളേർക്ക് സങ്കടം വന്ന് കരഞ്ഞു പറയും, പോവണ്ട അമ്മായി. പിള്ളേർ ചോദിക്കും, അമ്മായി ഇനി എപ്പോഴാ വരിക? കണ്ണൂരിലെ പെൺകുട്ടികൾ ഉമ്മയുടെ സുരക്ഷാ വലയത്തിലാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് അദ്ദേഹം, അതായത് അഫ്സൽ കയ്യങ്കോട് എന്ന് പറയുന്ന ആളുടെ എഴുത്താണ് എന്ന് പറയുന്നു. ഏതായാലും അദ്ദേഹം ഇത് വിശദീകരിച്ചു. ഞാനതിലെ കമൻറ്റുകളൊക്കെ വായിച്ചപ്പോൾ അവിടെ ഈ പിന്നെ പെണ്ണിൻ്റെ ഉപ്പാക്ക് അല്ലെങ്കിൽ ഉമ്മാക്ക് ചെലവിന് കൊടുക്കുമ്പോൾ അവിടെ 3-4 പുതിയാപ്പിളമാരുണ്ടെങ്കിൽ ചില പുതിയാപ്പിളമാർക്ക് പിന്നെ പൈസ കൊടുക്കാനൊക്കെ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഭയങ്കര പ്രശ്നമുണ്ടാവാറുണ്ട് എന്ന് പറഞ്ഞു കേട്ടു. ഏതായാലും ഈ എഴുത്തിൻ്റെ കൂടെ അങ്ങനെ ഒരു കമൻറ്റ് കണ്ടപ്പോൾ അതും കൂടി പങ്കുവെക്കുകയാണ്. അങ്ങനെ ചില നീരസങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഒരു കാര്യം ഓക്കെയാണ്, ഈ ഭർത്തൃ വീട്ടിലെ പീഡനങ്ങളും മറ്റുമൊക്കെ അത് അപേക്ഷിച്ചുകൊണ്ട് കണ്ണൂരിലെ അത്തരം സിസ്റ്റത്തിൽ കുറവാണ്. കാരണം അവരവരുടെ ഉമ്മയുടെയും ഉപ്പയുടെയും അടുത്തായതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സൗകര്യമുണ്ട്. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ഒരു സൗകര്യവും ഈ ഒരു സുഖലോലുപതയും ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ കേട്ടപ്പോൾ യഥാർത്ഥത്തിൽ കണ്ണൂരിൽ നിന്നൊരു കല്യാണം കഴിക്കാനുള്ളൊരു മോഹം ഒക്കെ മനസ്സിൽ വന്നു എങ്കിലും കാലം അത് കഴിഞ്ഞുപോയി എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇതിപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ വൈഫ് എടുത്ത് കേൾക്കുകയാണെങ്കിൽ ഇന്ന് കല്യാണം ഇവിടെ തന്നെ നടക്കും എന്നുള്ളതാണ്.
അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ അത്തരത്തിലൊരു എഴുത്ത് പോസ്റ്റർ കണ്ടപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെച്ചു. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകും. ഇതൊരു എഴുത്താണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.